പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ തട്ടിപ്പ് പരാതിയിൽ ഒളിവിൽ കഴിഞ്ഞ ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് മുൻ മെമ്പറും യൂത്ത് കോൺഗ്രസ് നേതാവുമായിരുന്ന ഹക്കീം പെരുമുക്ക് പോലീസിന് മുന്നിൽ കീഴടങ്ങി. പെൻഷൻ തട്ടിപ്പ് പരാതിയെ തുടർന്ന് ഒളിവിൽ കഴിഞ്ഞു വന്ന ഹക്കീം പെരുമുക്ക് മെമ്പർ സ്ഥാനം രാജിവെച്ചിരുന്നു. മഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയ ഹക്കീമിനെ റിമാൻഡ് ചെയ്തു. മലപ്പുറം ആലങ്കോട് സ്വദേശി പെരിഞ്ചിരിയിൽ അബ്ദുള്ളയുടെ പെൻഷനാണ് ഹക്കീം പെരുമുക്ക് തട്ടിയെടുത്തത്. അബ്ദുള്ള രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പതിനേഴിന് മരണപ്പെട്ടിരുന്നു. സമയബന്ധിതമായി കുടുംബം പഞ്ചായത്തിൽ നിന്ന് മരണ സർട്ടിഫിക്കറ്റ് കൈപ്പറ്റിയിരുന്നില്ല. സർട്ടിഫിക്കറ്റിനായി വാർഡ് മെമ്പർ കൂടിയായ ഹക്കീമിനെ സമീപിച്ചെങ്കിലും തടസ്സങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞുമാറി. സംശയം തോന്നിയതോടെയാണ് കുടുംബം ഇടപെട്ടത്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മാസം വരെ പെൻഷൻ കൈപ്പറ്റിയതായി വിവരാവകാശ രേഖയിൽ വ്യക്തമായി. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ മുതൽ പെൻഷൻ വീട്ടിൽ ലഭിച്ചിട്ടുമില്ല. മെമ്പർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് കുടുംബം പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയിരുന്നു. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.